നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ഒറ്റപ്പാലം മായന്നൂർ പാലത്തിന്റെ ഉദ്ഘാടന വാർഷിക ദിനത്തിൽ സ്നേഹസംഗമം സംഘടിപ്പിച്ചു. നാടൻപാട്ട്, ഡാൻസ്, കേളികൊട്ട് തുടങ്ങി വിപുലമായ ആഘോഷ പരിപാടികളാണ് സ്നേഹസംഗമത്തിന്റെ ഭാഗമായി ഒരുക്കിയത്.
ഭാരതപ്പുഴയുടെ ഓരത്ത് നടന്ന സ്നേഹസംഗമം മന്ത്രി കെ രാധാകൃഷ്ണൻ കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ അന്നത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അന്ന് പി ജെ ജോസഫ് ആയിരുന്നു. അദ്ദേഹം അദ്ദേഹത്തോട് ഇക്കാര്യം പറഞ്ഞു. അദ്ദേഹം വളരെ പോസിറ്റീവായിട്ടാണ് ചിന്തിച്ചത്. അദ്ദേഹം പറഞ്ഞു, നമുക്ക് എങ്ങനെയായാലും നൂറ്റാണ്ടുകളായി അല്ലെ പതിനൂറ്റാണ്ടുകളായി ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമല്ലേ, അതുകൊണ്ട് ഇതിനെ നമുക്ക് നടപ്പിലാക്കാൻ കഴിയുന്നതിനെ കുറിച്ച് ആലോചിക്കാം. അങ്ങനെ രണ്ടായിരത്തി തൊണ്ണൂറ്റിയേഴിലെ ബഡ്ജറ്റ് വരികയാണ്. അങ്ങനെ ബഡ്ജറ്റ് വന്ന സമയത്ത് അന്ന് മന്ത്രിമാർക്ക് ഒരു വർഷം ബഡ്ജറ്റിൽ പെടുത്താൻ കഴിയുന്നത് ഇരുപത് ലക്ഷം രൂപയാണ്. അപ്പൊ ആ ഇരുപത് ലക്ഷം രൂപയാണ് അന്ന് ധനകാര്യമന്ത്രി ബഹുമാനായ ശിവദാസനായിരുന്നു. ശിവദാസൻ എന്നോട് വിളിച്ചു പറഞ്ഞു, നിന്റെ മണ്ഡലത്തിലേക്ക് ഇരുപത് ലക്ഷം രൂപ ബഡ്ജറ്റ് തരാം, ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ പോവാണ്, അതിന്റെ പ്രൊപ്പോസൽ എന്താണെന്ന് വെച്ചാൽ നീ തരണം. ആ ഇരുപത് ലക്ഷം രൂപയ്ക്കുള്ള പ്രൊപ്പോസൽ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവിടെ ഈ പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സമഗ്രമായി ചർച്ച ചെയ്തു. അന്ന് നമ്മുടെ ഈ മണ്ഡലത്തിൽ ഇരുപത് ലക്ഷം ഒരു പാലത്തിന് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ മറ്റ് വികസന പ്രവർത്തനങ്ങളൊന്നും നടത്താൻ കഴിയാതെ വരും. ഒരു പാലം മാത്രമല്ലല്ലോ നാടിന്റെ ആവശ്യം, മറ്റ് പ്രദേശത്തെ വികസന പ്രവർത്തനം നടത്തണം. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പത്ത് ലക്ഷം രൂപ chelakkara മണ്ഡലത്തിലെയും പത്ത് ലക്ഷം രൂപ ഒറ്റപ്പാലം മണ്ഡലത്തിലെയും അത് സ്വരൂപിച്ചുകൊണ്ട് നമുക്ക് ഇതിന്റെ നടപടി ആരംഭിക്കാമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നീട് ഞാനിപ്പോ പറയുമ്പോൾ ഒറ്റപ്പാലംകാർ ദേഷ്യപ്പെടരുത്, പിന്നീട് പറഞ്ഞു അത് വേണമെങ്കിൽ ചേലക്കരക്കാരനെ നിർവഹിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഒരു പ്രതിസന്ധിയായി. ആകെ കിട്ടുന്ന ഇരുപത് ലക്ഷം രൂപയാണ് ഒരു വർഷത്തേക്ക്. ആ ഇരുപത് ലക്ഷം രൂപയിൽ ഇരുപത് ലക്ഷം ഒരു പാലത്തിന് കൊടുത്താൽ മറ്റു വികസന പ്രവർത്തനം നടത്താൻ കഴിയും. അന്ന് ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ഏരിയ സെക്രട്ടറി സഖാവ് പി പി മുഹമ്മദ് ഭട്ട് മാസ്റ്ററാണ്. അന്ന് ഒറ്റപ്പാലത്തിന്റെ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി എം ഹംസയാണ്. അപ്പൊ ഈ രണ്ട് നേതാക്കളുമായി കൂടിയാലോചന നടത്താൻ വേണ്ടി ഒറ്റപ്പാലം ഓഫീസിലേക്ക് ഞാൻ വന്നു. ഓർമ്മയുണ്ടോന്ന് എനിക്ക് പറയില്ല, രണ്ടുപേരെയും കൂട്ടി വിളിച്ചു. അവസാനം ഒറ്റപ്പാലത്തിന് പത്ത് ലക്ഷം കിട്ടാൻ വേണ്ടിയുള്ള വലിയ ശ്രമം നടത്തി, പക്ഷേ കിട്ടിയില്ല. അവസാനം രണ്ടും കൽപ്പിച്ചൊരു കാര്യം പറഞ്ഞു, ആ ഇരുപത് ലക്ഷം chelakkara മണ്ഡലത്തിൽ നിന്ന് ഇരുപത് ലക്ഷം ലക്ഷം രൂപയും നമ്മുടെ ഒറ്റപ്പാലം മായന്നൂർ പാലത്തിന് വേണ്ടി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു.
അവിടെ നിന്നാണ് നമ്മുടെ പാലത്തിന്റെ നിർമ്മാണത്തിന് വേണ്ടിയുള്ള നടപടികൾ പിന്നെ ആരംഭിച്ചത്. അങ്ങനെ ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ ഒരു തടസ്സം കൂടി ഉണ്ടായി. അന്ന് കോസ്വേയാണ് നമ്മൾ നിർമ്മിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അങ്ങനെ കോസ്വേ നിർമ്മിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നം എന്താണ്? ഇവിടുന്നോ അവിടുന്നോ വരുന്ന സമയത്ത്, ഒരുപക്ഷെ ഇവിടുന്ന് വല്ല രോഗികളായിട്ട് പോകുന്ന സമയത്ത് ഗേറ്റ് അടച്ചു കഴിഞ്ഞാൽ ആ ഗേറ്റ് ഈ രോഗിക്ക് ജീവൻ രക്ഷിക്കാൻ കഴിയാതെ വരുന്ന സ്ഥിതി ഉണ്ടാകാൻ കാര്യമാണ്. അതുകൊണ്ട് തന്നെ കോസ്വേ എന്നുള്ളത് മാറ്റി നമുക്ക് പാലമാക്കണം എന്നുള്ള തീരുമാനമെടുത്തു. പാലമാക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? ഭാരതപ്പുഴയ്ക്ക് കുറുകെ മാത്രം പാലം പണിതാൽ പോലെ ആ പോരാ, ആർ ഒ ബിക്കും റെയിൽവേ ഓവർബ്രിഡ്ജും വേണം. അപ്പോൾ നമ്മുടെ നിലവിലുണ്ടായിരുന്ന എസ്റ്റിമേറ്റുകളെല്ലാം അതിന്റെ അലൈൻമെന്റുകളെല്ലാം മാറ്റേണ്ടി വരികയാണ്. അങ്ങനെ അലൈൻമെന്റ് മാറ്റാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ റെയിൽവേയുടെ ഭാഗം അലൈൻമെന്റ് നടത്താൻ നമുക്ക് സൗകര്യം തരുമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ റെയിൽവേ ഭാഗം നമ്മൾ അലൈൻമെന്റിന് വേണ്ടി സർവേ നടത്താൻ ചെന്ന് കഴിഞ്ഞപ്പോൾ റെയിൽവേ പറഞ്ഞു, അങ്ങനെ അലൈൻമെന്റ് നടത്തണമെങ്കിൽ അതിന് പൈസ റെയിൽവേക്ക് കെട്ടിവെക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പൈസ ഏഴ് ലക്ഷം രൂപ കെട്ടിവെച്ചു അതിന് വേണ്ടി അഡീഷണൽ ആയിട്ട്. നമ്മുടെ റെയിൽവേ ഭാഗത്തൂടെ പോകുന്നില്ല, ഇപ്പൊ പോകുന്നവർക്കൊന്നും അറിയില്ല അതെങ്ങനെയാണ്, അല്ലേ?
ഒറ്റപ്പാലം M L A advocate K Premkumar ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു.
ഇരുകരകളിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് ഏതു കാലാവസ്ഥയിലും ഒരുമിച്ച് ആത്മവിശ്വാസത്തോടെ സഞ്ചരിക്കാൻ കഴിയുന്ന പാലം, മായന്നൂർ പാലം യാഥാർത്ഥ്യമായതിന്റെ പിന്നിട്ട പതിമൂന്ന് വർഷങ്ങളെ ഓർത്തെടുക്കാനും ആ ഓർമ്മയിൽ കൂടുതൽ കരുത്തോടെ നമുക്ക് മുന്നോട്ട് പോകാനും കഴിയാവുന്ന അന്തരീക്ഷം ഉണ്ടാക്കാനാണ് ഇത്തരത്തിലൊരു സംഗമമെന്ന് തിരിച്ചറിയുന്നു. മനുഷ്യരെ വിഭജിക്കാനുള്ള ദിനമായി ഒരു ഭാഗത്ത് ജനുവരി ഇരുപത്തിരണ്ടിനെ മാറ്റുമ്പോൾ മറുഭാഗത്ത് മനുഷ്യരെ ഒരുമിപ്പിക്കാനും സ്നേഹത്തിന്റെ പാതയിൽ സഞ്ചരിക്കാനുമുള്ള അവസരമൊരുക്കാനുള്ള ദിനമായി യഥാർത്ഥത്തിൽ നമ്മുടെ നാടിന്, സമൂഹത്തിന് മാതൃകയാകുന്ന നിലയിൽ ഇവിടെ ഈ സംഗമം തീർക്കുകയാണ്. സ്നേഹസംഗമത്തിന്റെ വിശേഷങ്ങൾ സുഹൃത്തുക്കളുമായി പങ്കുവച്ചപ്പോ പാലം ഉദ്ഘാടനം ചെയ്തതിനും വാർഷികമോ എന്ന് സാന്ദർഭികമായി ചോദിച്ചവരുണ്ട്. പ്രിയമുള്ളവരെ, കേവലമായ വാർഷിക പരിപാടി എന്നതിനപ്പുറത്ത് പതിറ്റാണ്ടുകളോ നൂറ്റാണ്ടുകളോ നീണ്ട മനുഷ്യന്റെ ആഗ്രഹത്തിന്റെ സാഫല്യത്തിന്റെ വാർഷികം കൂടിയാണ് ഈ ജനുവരി ഇരുപത്തിരണ്ട് എന്ന് പറയുന്നത്.
മുൻ എം പി എസ് ശിവരാമൻ, മുൻ എം എൽ എ എം ഹംസ, കവി പി ടി നരേന്ദ്രമേനോൻ, ഗായിക സുകുമാരി നരേന്ദ്രമേനോൻ, സംഘാടക സമിതി കൺവീനറും pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ പി പ്രശാന്തി, പഞ്ചായത്ത് അംഗങ്ങളായ O Premalatha, Satyabhama Radhakrishnan, K Ramadevi, K Sheena, M P Govindankutty, V M Krishnakumar, പാലം എഞ്ചിനീയർ ശിവരാമൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ആഘോഷ കമ്മിറ്റിയുടെ ജോയിന്റ് കൺവീനർമാരായ T Gokulan, P R Viswanathan, C A Sunilkumar, M Ambili, treasurer T Mohanan തുടങ്ങിയവർ സ്നേഹസംഗമ പരിപാടിക്ക് നേതൃത്വം നൽകി. രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി ഇരുപത്തിരണ്ടിനാണ് അന്നത്തെ മുഖ്യമന്ത്രിയായ വി എസ് അച്യുതാനന്ദൻ തൃശൂർ, പാലക്കാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന മായന്നൂർ ഒറ്റപ്പാലം പാലം നാടിന് സമർപ്പിച്ചത്. സംഗമത്തിന്റെ ഭാഗമായി കേളികൊട്ട്, നാടൻപാട്ട്, ഡി ഫോർ ഡാൻസ് തുടങ്ങിയ കലാപരിപാടികളും അരങ്ങേറി. Right vision news, Kondazhy.